നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീടിന്റെ വാസ്തു ശരിയായില്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർ ഇനി എന്തൊക്കെ പൂജയും വഴിപാടും ചെയ്താലും ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും അതിൻ്റെയൊക്കെ പൂർണ്ണഫലം ലഭിക്കാതെ പോകും. അതായത് വാസ്തുദോഷം നിലനിൽക്കുന്ന ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്, ഈശ്വരാധീന കുറവ് അനുഭവപ്പെടും.
ഈശ്വരാധീന
മാത്രമല്ല നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വിഫലമായി പോവുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും പകരം കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രമായിരിക്കും വന്നു നിറയുക. വളരെ സത്യമുള്ള ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്നത് നിങ്ങൾ താമസിക്കുന്ന വീടിന് വാസ്തുദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്ന എട്ട് കാര്യങ്ങൾ, ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കാം. ഞാനീ പറയുന്ന എട്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റാണെങ്കിൽ അവ ആ വീടിന് വാസ്തുദോഷമുണ്ടെന്ന് മനസ്സിലാക്കാം. അതിന് പരിഹാരം അപ്പോൾ തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വാസ്തുദോഷമുണ്ടോ എന്നറിയുവാൻ ചെയ്യേണ്ട എട്ട് കാര്യങ്ങൾ, പരിശോധിക്കേണ്ട എട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട്, ഈ എട്ട് കാര്യങ്ങൾ പരിശോധിച്ച് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ജ്യോത്സ്യനെ പോയി കണ്ട് അതിന് പരിഹാര കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. വാസ്തുവിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വഴിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. ഒന്നാമത് ഒന്നാമത്തേത് വഴിയെ പറ്റിയുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന വഴി വാസ്തുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വീട്ടിലേക്ക് വരുന്ന വാസ്തുവിന്റെ സ്ഥാനം നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ സ്വാധീനിക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു കാരണവശാലും വീടിന്റെ രണ്ട് ഭാഗങ്ങളിൽ വരുവാൻ പാടില്ല. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് തെക്കു പടിഞ്ഞാറെ മൂലയാണ്, അതായത് കന്നിമൂല. ഏത് വീട്ടിലാണോ തെക്കു പടിഞ്ഞാറെ മൂലയ്ക്ക് വഴി വന്നു കയറുന്നത് ആ വീട് ഒരു കാരണവശാലും ഉയരില്ല. അവിടെ കഷ്ടതകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, വഴിയുടെ സ്ഥാനം തെക്കു പടിഞ്ഞാറെ മൂലയ്ക്കാണ് എന്നുണ്ടെങ്കിൽ അത് വാസ്തുദോഷമാണ്.
എന്നാൽ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് വീടിന്റെ പ്രധാന വാതിലിന്റെ നേരെ വഴി വന്നു കയറുകയും ആ വഴി നേരെ അത് പാതയായി വന്നു പോവുകയും ചെയ്യുന്നത് വളരെയേറെ ദോഷമാണ്. അതായത് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് നേരെയായിട്ട് ഗേറ്റ് സ്ഥാപിക്കുന്നത്, വഴി വന്നു കയറുന്നത് ദോഷമാണെന്ന് സ്ഥാനം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷമായി വന്നു ഭവിക്കുന്നതാണ്. ഒന്ന്, പ്രധാന വാതിലിന് നേരെ അഭിമുഖമായി ഗേറ്റ് അല്ലെങ്കിൽ ഡോർ വന്നു ചേരുന്നത്, ഒരേ നേർരേഖയിൽ വന്നു ചേരുന്നത്, അത് വളരെ ദോഷമാണ്. ഒപ്പം തെക്ക് പടിഞ്ഞാറെ മൂലയ്ക്ക് വഴി വരുന്നതും വളരെ ദോഷമാണ്. എന്നാൽ വഴി വരുവാൻ ഏറ്റവും നല്ല സ്ഥാനം, ഈ ഭാഗത്ത് വഴി വന്നാൽ വളരെയേറെ ഐശ്വര്യമാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് വഴി വരണം എന്നുള്ളതാണ്. വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്താണ് വഴി എന്നുണ്ടെങ്കിൽ അത് ആ വീടിന്റെ ഏറ്റവും ഉത്തമമായ സ്ഥാനമാണ് എന്ന് പറയാം. അത് ഏറ്റവും ഐശ്വര്യമായ സ്ഥാനമാണ് എന്ന് പറയാം. അപ്പോൾ ഗേറ്റൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ അത് സ്ഥാപിക്കേണ്ടത് ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ ഭാഗത്താണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്രമുഖ പൂമുഖവാതിലിന്റെ നേരെയായി വഴി വന്ന് കയറരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ അത് പരിശോധിച്ചൊന്ന് നോക്കിക്കോളൂ. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തത് എന്ന് പറയുന്നത് കിണറിന്റെ സ്ഥാനമാണ്. കിണറിന്റെ സ്ഥാനം ഒരുപാട് പേര് എന്നോട് വിളിച്ചു ചോദിക്കാറുള്ള കാര്യമാണ്. കിണർ എവിടെ വന്നാലാണ് ദോഷം? കിണർ, കുളം, അക്വേറിയം, ടാങ്കുകൾ ഇതൊക്കെ സ്ഥാപിക്കുവാൻ ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഈ ഭാഗങ്ങളാണ് ഏറ്റവും നല്ല സ്ഥാനങ്ങൾ. വടക്ക് ഭാഗത്ത് എവിടെ വേണമെന്നുണ്ടെങ്കിലും കിണറ്, കുഴി, കുളം എന്നീ കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ അക്വേറിയം പോലെയുള്ള കാര്യങ്ങൾ എല്ലാം, വാട്ടർ ടാങ്കുകൾ, ടബുകൾ എന്നിവയെല്ലാം സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഈ ഭാഗമാണ് ഇതിനെല്ലാം ഏറ്റവും നല്ല സ്ഥാനം. എന്നാൽ ഒരിക്കലും സ്ഥാപിക്കാൻ പാടില്ലാത്തത് തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. തെക്കോ തെക്ക് പടിഞ്ഞാറ് സ്ഥാനത്തോ ആണെങ്കിൽ അത് മഹാദോഷമായി മാറും. വാസ്തുദോഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വരിക എന്നുള്ളത്. അപ്പോൾ തെക്ക് ഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ കിണർ ഉണ്ടെങ്കിൽ അത് മൂടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ധനത്തിന്റെ സ്ഥാനമാണ്. നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നമുക്കറിയാം ധനം വേണം. ധനം ഇല്ല എങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുഴുവൻ കഷ്ടപ്പാടും ദുരിതവും മാത്രമായിരിക്കും. ധനം എന്ന് പറയുന്നത് വസ്തുവകകളുടെ ആധാരം, നമ്മളുടെ കയ്യിലുള്ള സ്വർണം, മറ്റ് സ്വത്തുക്കൾ, പണം, ക്യാഷ്, വിലപിടിപ്പുള്ള മറ്റ് വസ്തുക്കള്, മറ്റ് ലോഹങ്ങള് ഇതൊക്കെ വെക്കേണ്ട സ്ഥാനം എന്ന് പറയുന്നത് തെക്കു പടിഞ്ഞാറാണ്. ഏറ്റവും ഊർജ ഫ്ലോയുള്ള, ഏറ്റവും പോസിറ്റീവ് എനർജി വന്ന് നിൽക്കുന്ന ആ ഭാഗം, ആ കന്നിമൂലയിൽ വേണം ഈ വസ്തുക്കളെല്ലാം വെക്കാൻ എന്ന് പറയുന്നത്. അതായത് അലമാരയോ ലോക്കറോ എന്ന് ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ സ്ഥാപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ധനയോഗത്തിന് ഇടയാക്കും എന്നുള്ളതാണ്. എന്നാൽ ഒരിക്കലും വെക്കാൻ പാടില്ലാത്തൊരു സ്ഥാനമാണ് തെക്ക് കിഴക്കേ മൂല. അറിയാതെയാണെങ്കിൽ പോലും തെക്ക് കിഴക്കേ മൂലയിൽ ഈ ധനവും പണവും ആധാരവും സ്വർണവും തങ്കവും എല്ലാം വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് എരിഞ്ഞടങ്ങി കെട്ടുപോകും എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അത് അനുഭവിക്കാൻ നമുക്ക് യോഗമില്ലാതെ പോകും. അതുകൊണ്ട് ധനത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. അത് ആരെങ്കിലും തെറ്റായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് ബാത്റൂമിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. വാസ്തു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വീടെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുക ബാത്റൂമിന്റെ സ്ഥാനമാണ്. ഒരുപാട് വിധത്തിലുള്ള നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സ്ഥലമാണ് ബാത്റൂം എന്ന് പറയുന്നത്. ഏറ്റവും അശുദ്ധമാക്കപ്പെട്ട അല്ലെങ്കിൽ അശുദ്ധമാകുന്ന സ്ഥലമാണ് ബാത്റൂം. ഇവിടെ മൂന്ന് സ്ഥലങ്ങളിൽ മൂന്ന് സ്ഥാനങ്ങളിൽ ബാത്റൂം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് വാസ്തുദോഷമുണ്ടെന്ന് ഉറപ്പായും പറയാം. ഒന്ന് ഈശാനകോൺ, അതായത് വടക്ക് കിഴക്കേ മൂല. രണ്ട് തെക്ക് കിഴക്കേ മൂല, അതായത് അഗ്നികോൺ. പിന്നീട് കന്നിമൂല, അതായത് തെക്കു പടിഞ്ഞാറേ മൂല. ഈ മൂന്ന് മൂലകളിൽ ഒരിക്കലും ബാത്റൂം വരാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ തന്നെ നോക്കൂ, ഈ മൂന്ന് മൂലകളിലാണ് ബാത്റൂം ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം അത് വാസ്തുദോഷമുള്ള വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്ന്. അപ്പോൾ ഈ മൂന്ന് സ്ഥാനങ്ങളിൽ വരുവാൻ പാടില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് ചുമരുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചുമര് ഒരു വീടിനെ വേർതിരിക്കുന്ന ഒന്നാണ് ചുമര്. രണ്ട് ചുമരുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തേത് അടുക്കളയുടെ ചുമരാണ്. അടുക്കളയുടെ ചുമരിനോട് ചേർന്ന് ഒരു കാരണവശാലും ബാത്റൂം വരാൻ പാടില്ല. അതായത് ആ ചുമരിന്റെ അടുക്കളയുടെ ചുമരിനോട് ചേർന്ന് ബാത്റൂം വരാൻ പാടില്ല. അതായത് ഒരു ചുമരുണ്ട്, ആ ചുമരിന്റെ ഒരു ഭാഗം അടുക്കളയാണെങ്കിൽ ആ ചുമര് ഷെയർ ചെയ്യുന്നത് ബാത്റൂം ആണ് എന്നുണ്ടെങ്കിൽ ആ വീടിന് വാസ്തുദോഷമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ രോഗാതി ദുരിതങ്ങൾ വർദ്ധിക്കും, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് അടുക്കളയോട് ചേർന്നുള്ള ചുമരിൽ ഒരിക്കലും ബാത്റൂം വരാൻ പാടില്ല. അതുപോലെ പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ പൂജാമുറിയുടെ ചുമരിനോട് ചേർന്നും ബാത്റൂം വരാൻ പാടില്ല. അങ്ങനെ വരുന്നതും വളരെ ദോഷമാണ്. അങ്ങനെ ചുമരിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൂജാമുറിയുടെ വീടിനോട് ചേർന്ന് ബാത്റൂം വരാൻ പാടില്ല. അടുക്കളയുടെ ചുമരിനോട് ചേർന്നും ഒരിക്കലും ബാത്റൂം വരാൻ പാടില്ല. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് അടുക്കളയുടെ സ്ഥാനമാണ്. അടുക്കളയുടെ സ്ഥാനം എന്ന് പറയുമ്പോൾ ഏറ്റവും അനുയോജ്യമായ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് കിഴക്കേ മൂലയാണ്. മഹാലക്ഷ്മി വാസമുള്ള തെക്ക് കിഴക്കേ മൂല. അതുപോലെ വടക്ക് കിഴക്ക് മൂലയിൽ അടുക്കള വരുന്നതും കേരളീയ വാസ്തുപ്രകാരം ഏറ്റവും നല്ലതാണ്. അതായത് രണ്ട് സ്ഥാനങ്ങൾ, തെക്ക് കിഴക്കേ മൂലയും വടക്ക് കിഴക്കേ മൂലയും, ഈ രണ്ട് സ്ഥാനങ്ങളും വളരെ വളരെ ഉത്തമമാണ്. എന്നാൽ തെക്കു പടിഞ്ഞാറ് മൂലയിൽ ഒരു കാരണവശാലും അടുക്കള വരാൻ പാടില്ല. അതൊട്ടും ശുഭകരമല്ല എന്ന് പറയാം. വടക്ക് കിഴക്കും തെക്ക് കിഴക്കും അടുക്കളയുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. ഏറ്റവും മഹാഭാഗ്യമുള്ള ഒന്നാണ് ഈ രണ്ട് മൂലകളിൽ അടുക്കള വരിക എന്ന് പറയുന്നത്. അങ്ങനെ അടുക്കള, ഈ മൂലകളിൽ അടുക്കള ഉള്ളവർ കമന്റ് ബോക്സിൽ അതൊന്ന് രേഖപ്പെടുത്തണേ. ഇനി അടുത്തത് എന്ന് പറയുന്നത് കട്ടിലിന്റെ സ്ഥാനമാണ്. കട്ടിലിടുമ്പോൾ കട്ടില് കിഴക്കോട്ടോ തെക്കോട്ടോ തല വെച്ച് കിടക്കുന്ന രീതിയിൽ വേണം കട്ടിലിടാൻ. ഒരിക്കലും വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ തല വെച്ച് കിടക്കുന്ന രീതിയിൽ കട്ടിൽ ഇടാൻ പാടില്ല. അപ്പോൾ കട്ടിലിന്റെ സ്ഥാനം എപ്പോഴും തെക്കോട്ടോ കിഴക്കോട്ടോ തല വെച്ച് കിടക്കുന്ന രീതിയിലായിരിക്കണം. അതായത് ഒന്നില്ലെങ്കിൽ തെക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ തല വെക്കുക. അങ്ങനെ തല വെക്കുന്ന രീതിയിൽ കട്ടിലിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ എട്ട് കാര്യങ്ങളാണ് വാസ്തുശാസ്ത്രപ്രകാരം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾ വീട് വാങ്ങുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ വടക്ക് കിഴക്കേ ഭാഗം താഴ്ന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നുമുള്ള സ്ഥലങ്ങളിൽ വേണം നമ്മൾ വീട് വെക്കുവാൻ. അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും. നമ്മൾ താമസിക്കുന്ന വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും വടക്ക് കിഴക്ക് താണു കിടക്കണം. തെക്ക് പടിഞ്ഞാറ് ഭാഗം മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ നിങ്ങൾ താമസിക്കുന്ന വീടിന് വാസ്തുദോഷമുണ്ടോ എന്ന് സ്വയം മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. വേറെ എവിടെയും ഒരു ജ്യോത്സ്യന്റെ അടുത്തും ഒരു വാസ്തുശാസ്ത്ര വിദഗ്ധന്റെ അടുത്തും നിങ്ങൾ പോകണ്ട. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട്, ഹൃദയത്തിൽ തട്ടി ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.